BJP സ്ഥാനാർത്ഥി പട്ടിക അടുത്ത ദിവസം തന്നെ ഉണ്ടാകുമെന്നാണ് സൂചന. അതിനായിട്ടുള്ള അന്തിമ തീരുമാനം, അന്തിമ ചർച്ച ഇന്ന് ഡൽഹിയിൽ പുരോഗമിക്കുന്നുണ്ട്. അതിനായി കെ സുരേന്ദ്രനും BDJSന്റെ തുഷാർ വെള്ളാപ്പള്ളിയും ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അഭിജിത്ത് ജയനുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, ഏതൊക്കെ നേതാക്കൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്നുള്ളതിന്റെ ഒരു അന്തിമ പട്ടിക എത്തിയിട്ടുണ്ടോ? നാളത്തേക്ക് ഇത് പ്രതീക്ഷിക്കാമോ?
നീത, ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ NDAയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അത് നാളെ ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ ഏതായാലും BJPയുടെ ദില്ലിയിലെ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി നിർണയ യോഗങ്ങൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രധാനമായും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള 6 A+ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെയുള്ള 8 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയും ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തിറങ്ങുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ BJP മത്സരിക്കുന്നത് 16 സീറ്റുകളിലാണ്. 4 സീറ്റുകളിൽ BDJS മത്സരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ഒപ്പം തന്നെ BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും ദില്ലിയിലുണ്ട്. ഇരുവരുമായുള്ള കൂടിക്കാഴ്ചകൾ ഏതായാലും തെരഞ്ഞെടുപ്പ് കേന്ദ്ര സമിതി യോഗത്തിന് മുമ്പായി തന്നെ നടക്കും. തെരഞ്ഞെടുപ്പ് കേന്ദ്ര സമിതി യോഗം നടന്നതിന് ശേഷം പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന ശേഷമായിരിക്കും ഒരു പ്രഖ്യാപനം ഏതായാലും ഉണ്ടാവുക. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള A class മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ ഇറക്കാനായിരിക്കും സാധ്യത. തിരുവനന്തപുരത്ത് സാധ്യതാ പട്ടികയിലുള്ളത് നിർമ്മലാ സീതാരാമനും കുമ്മനം രാജശേഖരനും രാജീവ് ചന്ദ്രശേഖറും ഉൾപ്പെടെയുള്ളവരാണ്. ഇവരാരെങ്കിലും തന്നെയായിരിക്കുമോ സ്ഥാനാർത്ഥികൾ എന്നുള്ളത് അവസാന നിമിഷം വരെയും ഏതായാലും സ്ഥാനാർത്ഥി പട്ടിക വരുന്നത് വരെയും കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണുള്ളത്. മാത്രമല്ല, തൃശ്ശൂരിൽ ഏതായാലും സുരേഷ് ഗോപിയുടെ പേരിനാണ് കൂടുതൽ മുൻതൂക്കമുള്ളത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. മറ്റുള്ള A class മണ്ഡലങ്ങളിലും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ ഇറക്കി, സംസ്ഥാന നേതാക്കളെ തന്നെ ഇറക്കി കളം പിടിക്കാൻ തന്നെയായിരിക്കും സാധ്യത. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് ഇത്തരത്തിൽ ജനവിധി തേടുമോ എന്നതിലുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയൊക്കെ തന്നെയും മത്സര രംഗത്തേക്ക് വരാനുള്ള സാധ്യത കൂടി നിൽക്കുമ്പോൾ, കോൺഗ്രസിൽ നിന്ന് ദേശീയ നേതാക്കൾ ഉൾപ്പെടെ മത്സരിക്കുമ്പോൾ, LDFിൽ നിന്ന് CPMിൽ നിന്ന് ദേശീയ നേതാക്കൾ ഉൾപ്പെടെ മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ, NDAയിൽ നിന്നും അത്തരത്തിലുള്ള ദേശീയ നേതാക്കളുടെ ഒരു സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്നതാണ് ഈ ഫൈനൽ പോരാട്ടം സൂചിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം അത് നാളെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നിപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗമുണ്ട്. അതിനുശേഷം ഒരു അന്തിമ തീരുമാനം ഒരുപക്ഷെ ആയാൽ പോലും നാളെ പ്രഖ്യാപനം എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. പ്രധാനപ്പെട്ട A class മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ ശക്തമായ പോരാട്ടം നടക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. CPMും കോൺഗ്രസും ഏതായാലും കൂടുതൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് സജീവമായി ഇറങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ്. ഇതിൽ തന്നെ CPM ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിച്ച ശേഷം റോഡ് ഷോ ഉൾപ്പെടെയുള്ള പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. കോൺഗ്രസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇന്നിപ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. അതിനുശേഷം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു ഏകദേശ ധാരണയാകുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക അത് വരും ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. അതിനുശേഷം മാർച്ച് ആദ്യ വാരത്തോടു കൂടിയായിരിക്കും ഹൈക്കമാൻഡ് ചേർന്നുള്ള ദില്ലിയിൽ നിന്നുള്ള പ്രഖ്യാപനം ഉണ്ടാവുക എന്നതാണ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മൂന്ന് മുന്നണികളും ഒരുങ്ങിക്കഴിഞ്ഞു. അതിൽ BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക നാളെ പ്രഖ്യാപിക്കുമെന്നുള്ള സൂചന പുറത്തു വരുന്നുണ്ട്. ഉണ്ടാകും. CPM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മുഴം മുമ്പേ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ സജീവമായി കഴിഞ്ഞു. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ, കോഴിക്കോടും കണ്ണൂരും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ഏതായാലും സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോയും പ്രധാനപ്പെട്ട ആളുകളെ കാണുന്നതിലേക്ക് വേണ്ടിയുള്ള സമയങ്ങളും ഈ സ്ഥാനാർത്ഥികൾ മാറ്റിവെക്കുന്നുണ്ട്. അങ്ങനെ സജീവമായി തെരഞ്ഞെടുപ്പ് പര്യടന പ്രവർത്തനങ്ങളിലേക്ക് മുന്നണികൾ ഇറങ്ങിയിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകും എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. അത് ദില്ലിയിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതൃയോഗം തിരുവനന്തപുരത്ത് BJPയുടെ നേതൃയോഗം ചേർന്നിരുന്നു. അതിനുശേഷമാണ് ഈ പട്ടികയുമായി BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ ദില്ലിക്ക് പോയത്. അവിടെ പ്രധാനപ്പെട്ട നേതാക്കളുമായി, ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വന്ന ശേഷമായിരിക്കും ഒരു പ്രഖ്യാപനം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെത്തുക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.